ഇത് യാമ്പൂന്ന് ജിദ്ദയിലോട്ട് പോവാണല്ലോ, അതിന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഏകദേശം റാബിക്ക് എത്താറായി. റാബിക്ക് കഴിഞ്ഞാൽ പിന്നെ തൂവലാണ്. അപ്പോൾ ഇനി ആ റാബിക്ക് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടോ ഇപ്പം നമുക്ക് ബോർഡിൽ നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ റാബിക്ക് ഇനി ഏകദേശം 12 കിലോമീറ്റർ, 12 കിലോമീറ്റർ ഉണ്ട് റാബിക്ക്. അത് കഴിഞ്ഞ് പിന്നെ 72 കിലോമീറ്റർ തൂവൽ, പിന്നെ ജിദ്ദ 160 കിലോമീറ്റർ. എവിടെയെങ്കിലും നമ്മളൊരു ടാർഗറ്റ്, ഒരു ടൈം ഇട്ട് അല്ലെ ഒരു 300 കിലോമീറ്റർ ഓടിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഉടനെ ഉറക്കം വരും. അത് നിങ്ങൾക്കങ്ങനെ അനുഭവം ഉണ്ടോ? ഇപ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയതാണ്. പക്ഷേ എവിടെയെങ്കിലും നമുക്കിപ്പം ഇന്ന സമയത്ത് ഇപ്പം എനിക്ക് ഞാൻ വിചാരിക്കുന്ന ഒരു 2-3 മണിയാകുമ്പോൾ 3 മണിയാകുമ്പോഴെങ്കിലും നമുക്ക് ജിദ്ദ ചെല്ലണമെന്നാണ്. അപ്പം അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ഇങ്ങനെ വണ്ടി നിർത്താതെ ഓടിക്കുമ്പോൾ ഉടനെ ഉറക്കം വരും. ശരിയാണോ അത്? എല്ലാവർക്കും ഉള്ളതാണോ? ഇപ്പോൾ റാബിക്ക് എത്താറായി. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു ചായ കുടിച്ചിട്ട് ഇവിടുന്ന് വണ്ടി എടുക്കാമെന്ന് വിചാരിക്കുന്നു. റാബിക്കുന്ന ഒരു ചായ കുടിച്ചിട്ടേ, കാര്യം ഇനിയിപ്പോൾ ഞാൻ ജിദ്ദ ചെന്നിട്ട് ഉച്ചക്കലത്തുള്ള ഭക്ഷണം കഴിക്കുന്നുള്ളൂ. നിർത്തി നിർത്തി പോയി കഴിഞ്ഞാൽ വലിയ പാടാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നോ എൻട്രി തീർന്നാലേ അത് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഏകദേശം റാബിക്ക് എത്തി. ഇനിയിപ്പോൾ തൂവൽ 61 കിലോമീറ്റർ. ഇന്നലെ രാത്രി ഒരു 9 മണിക്ക് നമ്മൾ യാമ്പു ഹൈവേയിലുണ്ടല്ലോ, നമ്മൾ യാമ്പു ഹൈവേയിലോട്ട് കയറി കഴിയുമ്പോൾ, മദീനയിൽ നിന്ന് ഹൈവേയിലോട്ട് കയറി കഴിയുമ്പോൾ പിന്നെ ഒരു സാസ്കോ പെട്രോൾ പമ്പ് വരുന്നുണ്ടല്ലോ, ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ സാസ്കോ പെട്രോൾ പമ്പിലാണ് ഇന്നലെ രാത്രി ഉറങ്ങിയത്. ഒരു 10 മണിയായപ്പോൾ ഉറങ്ങി. രാവിലെ 4 മണിയായപ്പം എഴുന്നേറ്റു, ഒരു ചായ കുടിച്ചു. അത് കഴിഞ്ഞൊരു 4:30 5 മണിയായപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്തു. പിന്നെ നമ്മൾ സൈറ്റിലാണ് നിർത്തിയത്. ഒരു 7, 7:30 ആയപ്പോഴത്തേന് നമ്മൾ യാമ്പൂവിൽ സൈറ്റിലെത്തി, ലോഡ് ഇറക്കാനുള്ള സ്ഥലത്ത്. പിന്നെ രാവിലെ തന്നെ അവർ ലോഡ് എന്തോരം ഇറക്കി. ഇനി ആദ്യം വരുന്നത് സാബറാണ്, സാബർ. പിന്നെ അത് കഴിഞ്ഞാണ് തൂവൽ. ഇനി ഒരു 10-15 കിലോമീറ്റർ ഉള്ളൂ സാബർ എത്താറായി. അപ്പോൾ അതുവഴി അങ്ങനെ ആദ്യമേ റാബിക്ക്, പിന്നെ സാബർ, പിന്നെ തൂവൽ, അങ്ങനെ മുന്നോട്ടാണ് ജിദ്ദയ്ക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ തൂവലിന്റെ ഭാഗത്തായി. തൂവൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇതിവിടെ വേയിങ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, മീസാനുണ്ട്. അപ്പോൾ ഇവിടെ കയറണം. അപ്പോൾ നമ്മൾ മീസാൻ കയറി ഇറങ്ങി. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേരൊക്കെ സാബറാണ് കേട്ടോ, സാബർ ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടാണ് നമ്മുടെ മീസാനൊക്കെ ഉള്ളത്. ഓക്കെ, ഇങ്ങോട്ട് പെട്രോൾ പമ്പിൽ കയറി കേട്ടോ. റാബിക്കിൽ ചായ കുടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇത് സാബറാണ്. അപ്പോൾ ഇവിടെ ഒരു ചായ കുടിച്ചിട്ട് പാന്ന് വിചാരിക്കുന്നു. ഇവിടെ പാർക്കിലോട്ട് ഇട്ടട്ടെ.
പാർക്കിംഗ് ആണ് പ്രശ്നം. ആ ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ആരും ഇവിടെ പാർക്കിംഗ് നിർത്തിയിടത്തില്ല കേട്ടോ. കാര്യം ശനിയാഴ്ച അല്ലയോ, പോകാനുള്ളവരൊക്കെ അങ്ങ് നേരെ അങ്ങ് ജിദ്ദയ്ക്ക് പോകും വണ്ടി നിർത്താതെ. ഇവിടെയൊക്കെ നിർത്തി പോയി കഴിഞ്ഞാൽ പിന്നെ ജിദ്ദയിൽ നോ എൻട്രി ആവും. അതുകൊണ്ട് അല്ലെങ്കിൽ ഇവിടെ ഒന്നും പാർക്കിംഗ് കിട്ടത്തേ ഇല്ല. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ആണല്ലേ. റോഡ് വണ്ടി പാർക്ക് ചെയ്ത് കയറ്റിയിടാം. ഇവിടെ പിന്നെ നമുക്ക് ഒത്തിരി സമയം ഇടാനൊക്കത്തില്ല. ചായ കുടിക്കുക, പോകുക, അത്രേ ഉള്ളൂ. ഞാൻ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഡ്രൈവർ പറഞ്ഞ് അതിൻ്റെ പുറകിലൊരു പെട്രോൾ പമ്പില്ലേ ആൾട്രൈസിൻ്റെ, അവിടെ ആയിട്ട് കേരളയുടെ ബൂഫിയുണ്ട്, കേരള ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒരു കേരള ബൂഫിയുണ്ട്, അവിടുന്ന് ചായ വാങ്ങിച്ച് അവിടെ നമുക്ക് അത്യാവശ്യം ഇരുന്ന് കഴിക്കാൻ പല ഐറ്റങ്ങളുണ്ട് കേട്ടോ കേരള ബൂഫിയിലും. പിന്നെ ഇപ്പുറത്തൊരു ചേട്ടൻ നടത്തുന്ന ഹോട്ടലും ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു ചിക്കൻ ബിരിയാണി മേടിക്കാമെന്ന്.